അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മക്കളുടെ നന്മയ്ക്കായി അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് അതിനുള്ള നല്ലൊരു ദുആയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. മക്കളുടെ നന്മയ്ക്ക് മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കുവാനും നമ്മൾ പറയുന്നത് അവർ കേൾക്കാനും അവരുടെ ദുർവാശി, പിടിവാശി, അതുപോലുള്ള ചീത്ത സ്വഭാവങ്ങളെല്ലാം മാറി. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അവർ ചീത്ത സ്വഭാവം മക്കൾ കാണിക്കുമ്പോൾ ദേഷ്യം വരാറുണ്ട്, മാതാപിതാക്കൾക്ക് ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും അവരെ മാക്സിമം കുറ്റം പറയാതിരിക്കുക. അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെയാണ്, ഇവൻ ഇങ്ങനെ തന്നെയാണ്, അവൾ അങ്ങനെ തന്നെയാണ്, പിടിവാശിക്കാരിയാണ്, അവൾ പറഞ്ഞാൽ അനുസരിക്കുകയില്ല എന്നൊന്നും പറയാൻ പാടില്ല. കാരണം പറയുന്ന സമയത്ത് മലക്കുകൾ ആമീൻ പറയുന്ന സമയമാണ്. അതെപ്പോൾ നടക്കും അല്ലെങ്കിൽ എപ്പോൾ അത് സാധ്യമാകുമെന്ന് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യം വരുമ്പോൾ എപ്പോഴും നല്ലത് തന്നെ പറയുക. അവൾ നന്നാവും, അവൾ നല്ല കുട്ടിയാണ്, അവൾ നല്ലത് മാത്രം ചെയ്യുന്നവളാണ്, അവൾക്ക് കുറച്ച് പിടിവാശിയും ദുർവാശിയും ഉണ്ട്, ഇൻഷാ അല്ലാഹ് അതൊക്കെ മാറുന്നതാണ് എന്ന് തന്നെ പറയാൻ നമുക്ക് കഴിയണം. എപ്പോഴും നമ്മുടെ മക്കളാണ്. നമ്മൾ പറയാൻ ഈ നമ്മൾ ചീത്ത, അതായത് നമ്മൾ സ്വഭാവം നന്നല്ല അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്ന സമയത്തായിരിക്കും അവർക്ക് അത് അള്ളാഹ് ആമീൻ കൂറി ആ സമയത്തത് അവരിൽ കിട്ടിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മക്കളെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അവരോട് നല്ലതുപോലെ നമ്മൾ നല്ലതുപോലെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലതുപോലെ സംസാരിക്കുക, നല്ലതുപോലെ ഇടപഴകുക. എങ്കിൽ മാത്രമേ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ മക്കളെ ഇങ്ങനെയല്ല അങ്ങനെയാണ്, നീ തെറ്റായ രീതിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് ദുആ നോക്കാം. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തറല്ലാഹു വഅസ്ലിഹ് ലീ ഫി ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ദുആയാണ്. എപ്പോഴും അവരുടെ നന്മയ്ക്കായി എപ്പോഴും ചൊല്ലുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ഒരു തവണ വെച്ച് ചൊല്ലുന്നത് അവരുടെ നന്മയ്ക്കായി, അവർ നല്ലതുപോലെ വളരുവാനും അവർ നല്ലതുപോലെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അവർ നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മൾ എല്ലാവർക്കും ഉപകാരമുള്ള നല്ല സ്വാലിഹീങ്ങളായ നല്ല മക്കളായിട്ട് വളരുവാനുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ഈ ദുആ ചൊല്ലുന്നത്. ഇൻഷാ അല്ലാഹ് അത് നല്ല രീതിക്ക് തന്നെ ചൊല്ലുക, മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട്, മക്കളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചൊല്ലുക. അറിഞ്ഞുകൂടാത്തവർ മലയാളത്തിലൂടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ഓതുക. സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് എപ്പോഴും മക്കളുടെ നന്മയ്ക്കായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അവർക്ക് അതിന്റെ അർത്ഥം, എൻ്റെ നാഥ, നീ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും എനിക്ക് കഴിവും പ്രേരണയും പ്രദാനം ചെയ്യണമേ. എൻ്റെ സന്തതികളിൽ നീ എനിക്ക് നന്മയുണ്ടാക്കണമേ. ഞാൻ നിന്നിലേക്ക് തീർച്ചയായും മടങ്ങുന്നു. ഞാൻ നിന്നെ പരിപൂർണനായി അനുസരിക്കുന്നവരിൽപ്പെട്ടവനാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ദുആ കണ്ടിന്യൂ ആയിട്ട് ഓതുക. മക്കളുടെ നന്മയ്ക്കായിട്ട്, മക്കൾ സ്വാലിഹീങ്ങളായ നല്ല സന്താനമായിട്ട്, നമുക്ക് ഉപകാരമുള്ള മക്കളായിട്ട് വളരുവാൻ വേണ്ടിയിട്ട് അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ മക്കൾക്ക് നിസ്കരിക്കുവാനും നോമ്പ് പിടിക്കുവാനും, അതിന് പ്രായമായ മക്കളുണ്ടെങ്കിൽ നിസ്കരിക്കുവാനും നോമ്പ് പിടിക്കുവാനും ഒക്കെ നല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. പറഞ്ഞ് ഓരോ കാര്യവും ഓരോ ദുആ, ഇപ്പൊ ഇന്ന് രാത്രി ഒരു ദുആ പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ അടുത്ത ദിവസം അത് തന്നെ ആവർത്തിക്കുക, അല്ലെങ്കിൽ ഓരോ സൂറത്ത് വെച്ച് പറഞ്ഞു കൊടുക്കുക. കുഞ്ഞിലേ അവർ വളർന്നു വരുന്ന രീതി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ അത് തന്നെ പിൻപറ്റി നമ്മൾ എന്ത് ചെയ്യുന്നു അതായിരിക്കും മക്കളും നമ്മുടെ മക്കളും ചെയ്യുന്നത്, അതിനെ പിൻപറ്റിയായിരിക്കും ജീവിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മക്കളെ നിസ്കരിക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ചാനലിൽ തന്നെയുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കയറി കാണുക. കറക്റ്റായിട്ട് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അള്ളാഹു നമ്മുടെ ദുആ അല്ലെങ്കിൽ നമസ്കാരം സ്വീകരിക്കുകയുള്ളൂ, അതിനുള്ള പ്രതിഫലം നമുക്ക് അർഹയായ പ്രതിഫലം കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹുവിന് നല്ല രീതിക്ക് നന്മ ചെയ്യുവാനും നമുക്ക് നമസ്കരിക്കുവാനും നോമ്പ് പിടിക്കുവാനും ദിക്ർ ചൊല്ലുവാനും അതുപോലെ തന്നെ നമുക്ക് ഉപകാരമുള്ള മക്കളാക്കി മക്കളെ മാറ്റുവാനും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. അതുമല്ല, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു നന്മ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ കിട്ടുന്നത് സ്വതക്കയാണ്. അത് പാഴാക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും.